അപ്പോ നമ്മള് അത് അർജുവേട്ടൻ
ഒരു ദർശൻ രാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ദുബൈയിലാണ്. അദ്ദേഹം മനോഹരമായി എഴുതുന്ന ആളാണ്. ഞാനിപ്പോൾ അദ്ദേഹം
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സിനുള്ള റിപ്ലൈ ആണ്. വേറൊന്നുമല്ല, നീ ഏതെങ്കിലും ഒരു ഭാഗത്ത് നില്ലടേ, നീ രണ്ട് വള്ളത്തിലും ചവിട്ടി നിൽക്കാതെ മനാഫിനെ സപ്പോർട്ട് ചെയ്ത് അർജുന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ നിൽക്കാതെ നീ ഏതെങ്കിലും ഒന്നിൽ ചവിട്ടി നില്ലടേ എന്ന് പറയുന്ന ഒരു ടീംസ് എൻ്റെ കമന്റ് ബോക്സിലുണ്ടായിരുന്നു. എന്നെയാണ് പറഞ്ഞത്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? മനാഫിനെ സപ്പോർട്ട് ചെയ്തിട്ട് അർജുന്റെ ഫാമിലിയെ താഴ്ത്തി കെട്ടണോ, അല്ലെങ്കിൽ അർജുന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തിട്ട് മനാഫിനെ താഴ്ത്തി കെട്ടണോ? ഇതാണോ ചെയ്യേണ്ടത്? ഇതിനെയാണ് വർഗീയത എന്ന് പറയുന്നത്. ചില നാറികൾ ഇവിടെ ചെയ്ത് കൂട്ടുന്ന പരിപാടി, മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അർജുന്റെ ഫാമിലിയെ നെഗറ്റീവ് പറയുന്നു, അല്ലെങ്കിൽ അർജുന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മനാഫിനെ നെഗറ്റീവ് പറയുന്നു. ഇതൊരിക്കലും ഒരു മനുഷ്യത്വവും അത്യാവശ്യം കാര്യങ്ങളും ബോധവും വിവരമുള്ളവന്മാർ ചെയ്യുന്ന പരിപാടിയല്ല. ഇവിടെ എന്താണ് ചെയ്ത തെറ്റ്? അർജുന്റെ ഫാമിലി ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പിന്നാലെ അവര് എവിടെയൊക്കെയോ ചെയ്ത കാര്യങ്ങളിൽ പാളിച്ച പറ്റി അതിന്റെ പേരിൽ അവർ നാറി. അടുത്ത് അതുപോലെ തന്നെ മനാഫ് പറഞ്ഞ ചില വാക്കുകളുടെ അടിസ്ഥാനത്തിൽ എവിടേക്ക് കുറച്ച് തെറ്റുകൾ പറ്റിയതും അർജുന്റെ ഫാമിലിയെയും ബാധിച്ചു. ഇതൊക്കെയാണ് സംഭവിച്ചത്. പക്ഷെ ഇതിനെല്ലാം കൂടി വർഗീയതയും ജാതിയും മതമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തമ്മിലടിപ്പിക്കുന്ന ചില നാറികളാണുള്ളത്. അവനെ പോലത്തുള്ളവന്മാരെ ഇന്നലെ ഞാൻ പിടിച്ച് എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ തന്നെ. ഒരു നാറി, ഒരു ബൈജു എന്നാ എങ്ങാണ്ട് അവന്റെ പേര്. അതുപോലെയുള്ള ചില നാറികൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നുണ്ട്, ഈ വിഷയത്തിന് മുതലാക്കുന്നുമുണ്ട്. അവന്മാരെന്നല്ലേ, അവന്മാര് കാരണമാണ് ഈ വിഷയം ഇത്രയും വഷളായത്. എന്തായാലും വേറൊരു ക്ലിപ്പ് ഇപ്പൊ കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് അർജുന്റെ സഹോദരി അർജുന്റെ വൈഫിനെ തട്ടിയിട്ട് നീ പറ നീ പറ എന്നുള്ള സാധനം പറഞ്ഞെന്ന് ഞാനത് ഇവിടെ കൊടുക്കാം. അളിയനും പെങ്ങളും വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. പെങ്ങൾ പാവത്തിനെ തോണ്ടി പറയിപ്പിക്കുന്നു. അതായത് അർജുന്റെ പെങ്ങള് വൈഫിനെ തോണ്ടി പറയിപ്പിക്കുന്നു, നീ പറ നീ പറ ഈ സാധനം. ഞാൻ ആ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
നന്നാക്കാൻ.
അത്
അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം.
ഈ ക്ലിപ്പിന് ശേഷം ഒരുപാട് വിമർശനങ്ങളാണ് അർജുന്റെ പെങ്ങൾക്കെതിരെ വരുന്നത്. വേറെ ഒന്നുമല്ല, അവള് മനഃപൂർവ്വം തോണ്ടി പറയിപ്പിച്ചതാണ്, അവളൊക്കെയാണ് പിരികേറ്റി വിടുന്നത്, അർജുന്റെ വൈഫിനെ എല്ലാവരും കൂടി ചേർന്നാണ് പിരികേറ്റി വിട്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. എടാ, ഇതിലെന്താണ് തെറ്റിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നീ പറ എന്ന് പറഞ്ഞ് തട്ടി വിട്ടതാണ്. അളിയൻ അവിടെ പറയുന്നുണ്ട്. അളിയൻ പറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പെങ്ങൾ പറയുന്നുള്ള രീതിയിൽ പറയുന്നത്. അതിനുശേഷം ഇപ്പുറത്തിരുന്ന അർജുന്റെ പെങ്ങൾ തട്ടി പറയിപ്പിക്കുന്നു. ഇതിലെന്തിടെ തെറ്റിരിക്കും? തട്ടി നീ പറ നീ പറ നിന്റെ സമയം എന്നുള്ള രീതിയിൽ ആ കണ്ണുകൊണ്ട് കാണാതെ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനെ റൗണ്ട് ചെയ്ത് വച്ചിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഡീഗ്രേഡ് ചെയ്ത് അല്ലെങ്കിൽ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത് ഇത്രയും വലിയൊരു വിഷയം എന്തിനാണ് അവിടെ ഉണ്ടാക്കിയതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് ജെന്യുവനായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? എന്തിനാടാ ഒന്ന് കൈതട്ടി ആ നീ പറ എന്ന് പറഞ്ഞതിൽ?
എൻ്റെ പൊന്നടാവെ, ഞാൻ നമിച്ചു കേട്ടാ നമ്മളെ ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ടീംസിനെ. പ്രത്യേകിച്ച് പോസ്റ്റ് വരെ അടിച്ചിറക്കിയാണ് റൗണ്ട് ചെയ്ത് കാണിച്ച് കണ്ടുപിടിക്കണവന്മാരൊക്കെ സമ്മതിച്ചടേ. ഇതിന് മാത്രം ഞാൻ ഒന്നും പറയണില്ല. ഇനി നമ്മുടെ അർജുൻ ഇതെല്ലാം കണ്ടും കൊണ്ട് ഈ ഭൂലോകത്ത് ആത്മാവെന്ന് പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ മനുഷ്യന് നിൽക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു തലത്തിൽ അർജുൻ ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ടെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കാണുന്നുണ്ടെങ്കിൽ അർജുന് പറയാനുള്ളത് എന്തായിരിക്കും എന്ന് ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് എഴുതിയ കത്തിലുണ്ട്. ഒരു കുറിപ്പാണ്, ഫേസ്ബുക്കിൽ ഇടാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്ത കുറിപ്പാണ്. ആ കുറിപ്പ് ഈ വ്യക്തി പറയാൻ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഒരു ദർശൻ രാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ദുബൈയിലാണ്. അദ്ദേഹം മനോഹരമായി എഴുതുന്ന ആളാണ്. ഞാനപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ ഉള്ളിലുള്ള ഈ ആശയം അദ്ദേഹത്തോടൊന്ന് പങ്കുവച്ചു. ഇങ്ങനെ അർജുൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഇത് കാണുന്നെങ്കിൽ അർജുന് എന്ത് തോന്നും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് മനോഹരമായി അത് ഇന്നലെ രാത്രിയിൽ എഴുതി ഒന്ന് അയച്ചു തന്നു. ഞാനത് ഫേസ്ബുക്കിൽ ഇടണം എന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് അദ്ദേഹം എഴുതി അയച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് വായിക്കാം, നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഈ എഴുത്തിൻ്റെ ഒരു മനോഹാരിതയെ പറ്റി പറയാനാണ്. നമസ്കാരം പ്രിയ സഹോദരങ്ങളെ, അങ്ങകലെ സ്വർഗത്തിൽ നിന്നും അർജുനാണ്. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും ഞാൻ ജീവനോടെ മടങ്ങി വരാൻ പ്രാർത്ഥിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമേ നന്ദി പറയുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന എത്തും മുമ്പേ എൻ്റെ ഹൃദയം എന്നേക്കുമായി നിലച്ചിരുന്നു. ഇരുട്ടിനുള്ളിലെ പുകമറ മാറി ഒന്നുറക്കെ പൊട്ടിക്കരയാൻ മനസ്സ് പലവട്ടം വിതുമ്പിയെങ്കിലും ഭൂമിയിലെ വെളിച്ചം കാണാൻ എൻ്റെ ശരീരത്തിന് നീണ്ട 71 ദിവസങ്ങൾ വേണ്ടി വന്നു. ആ ഓരോ ദിവസങ്ങളും എത്ര സ്നേഹത്തോടെയാണ് കടന്നുപോയത്. അതിനിടയിൽ വയനാട്ടിലെ പ്രകൃതിക്ഷോഭമുണ്ടായപ്പോൾ ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പതിയെ പതിയെ നിങ്ങൾ എല്ലാവരും എന്നെ മറക്കും എന്ന് കരുതി. ശേഷം ഹേമ കമ്മിറ്റിയുടെ വക വാതിലിൽ മുട്ടലും ശ്രുതിയുടെ സ്വന്തം ജെയ്സന്റെ വിടവാങ്ങലും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്ന വ്യക്തിയുടെ നഷ്ടം എൻ്റെ കുടുംബത്തിൻ്റെ മാത്രമാണ്. പതിയെ അവരും അത് ഉൾക്കൊള്ളും, ഉൾക്കൊള്ളണം എന്ന്. പക്ഷേ അവിടെയും നിങ്ങൾ എന്നെ തോൽപ്പിച്ചു. 71-ാം ദിവസം എനിക്ക് അന്നം തന്നുകൊണ്ടിരുന്ന ലോറിയിൽ നിന്നും ഞാൻ അന്നം കഴിക്കാൻ ഒരുക്കി വെച്ച പാത്രങ്ങളോടെ നിങ്ങൾ എന്നെ പുറത്തെടുത്തു. പക്ഷേ ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന പലരും ഇന്ന് അതേ എനിക്ക് വേണ്ടി ചേരിതിരിഞ്ഞ് തമ്മിൽ കലഹിക്കുകയാണ്. ആരെയാണ് ഞാൻ കണ്ടില്ല എന്ന് നടിക്കേണ്ടത്? എനിക്ക് വേണ്ടി നിലകൊണ്ട ആരെയും ഞാൻ വേർതിരിച്ച് കാണില്ല. എനിക്ക് ജീവൻ തന്ന അമ്മയോളം സ്നേഹം എൻ്റെ ജീവന് വേണ്ടി ശ്രമിച്ച ഓരോരുത്തർക്കും ഞാൻ പകുത്തു നൽകുന്നു. എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബാംഗങ്ങൾ, അവർക്കുണ്ടായ നഷ്ടം ഒരിക്കലും നികത്താനാകില്ല.
എന്നെയും കൊണ്ടേ തിരിച്ചു വരൂ എന്ന് എൻ്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയ പ്രിയപ്പെട്ട ഇക്കയെ ഉപരി എനിക്ക് തൊഴിൽ നൽകിയ ആ മനുഷ്യനെ ഞാൻ കണ്ടില്ലെന്ന് വെക്കില്ല. എൻ്റെ കുടുംബാംഗങ്ങളുടെ വൈകാരികമായ എൻ്റെ കുടുംബാംഗങ്ങളുടെ വൈകാരികതയെ ഞാൻ നെഞ്ചോട് ചേർക്കാതെ തള്ളിക്കളയണോ? ആവില്ല. എനിക്കെല്ലാവരും വേണം. ഈ പറഞ്ഞ എല്ലാവർക്കും അവരവരുടേതായ ന്യായങ്ങളും കാണും എന്നെനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ എന്നിലെ ദേഹത്തോട് ചോദിക്കാൻ ഒരു ചോദ്യമേ ഉള്ളൂ. സമൂഹ മാധ്യമങ്ങളിലെ അന്തിച്ചർച്ചകളിൽ കിടത്തി ദഹിപ്പിക്കാനാണോ എൻ്റെ ദേഹത്തെ നീ വെളിച്ചം കാട്ടിയത്? ഇപ്പോൾ തോന്നുന്നു എൻ്റെ ശരീരം കിട്ടേണ്ടതില്ലായിരുന്നു എന്ന്. എങ്കിൽ എന്നോടും എൻ്റെ കുടുംബത്തോടും എന്നെ സ്നേഹിച്ചവരോടും എന്നും ഒന്നിച്ചുള്ള കരുതൽ മലയാള സമൂഹം നൽകിയേനെ. ജീവൻ പോയപ്പോൾ ഞാൻ ഇത്രയും കരഞ്ഞില്ല. ഇന്ന് ഞാൻ നെഞ്ചു പൊട്ടി കരയുകയാണ്. അരികിൽ ആരും വരണ്ടായിരുന്നു എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി.
സത്യം, അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മാവ് എവിടെയെങ്കിലും ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒട്ടും സന്തോഷിക്കുന്ന ഒരു ഘട്ടമായിരിക്കത്തില്ല. അർജുന്റെ പേരും പറഞ്ഞ് അർജുനെ സ്നേഹിച്ച ഓരോ മലയാളികളും ഇന്ന് അർജുന്റെ കുടുംബത്തിന്റെ ഫാൻസ്, മനാഫിന്റെ ഫാൻസ് എന്ന് പറഞ്ഞ് രണ്ട് ചേരി തിരിഞ്ഞ് പരസ്പരം അടിവെക്കുന്നു. അതിനിടയിൽ വർഗീയതയും കുത്തിക്കേറ്റി ജാതിയും മതവും പറഞ്ഞ് വേറെ കുറെ നാറികൾ എന്ന് തന്നെ പറയാം. ഇതിന്റെ പേരിൽ രണ്ട് ചേരിയും തിരിഞ്ഞ് കിടന്ന് അടിവെച്ച് നാറിയ പരിപാടിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുന്റെ ഫാമിലി ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എവിടെയോ പിരികേറ്റി വിട്ടിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അവർ പാവങ്ങളാണ്. എന്തിനാണ് അവരിങ്ങനെ ഇട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്നത്? അർജുനെ സ്നേഹിച്ച മലയാളികൾക്ക് എങ്ങനെ തോന്നുന്നു അർജുന്റെ ഫാമിലിയെ വലിച്ചു കീറാൻ? ഇമ്മാതിരി ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയ മിസ്റ്റേക്കുകളും എന്തൊക്കെയോ സംഭവിച്ചു ഇതിന്റെ ഇടയിൽ. അതിപ്പോ നമ്മളെല്ലാവരുടെ ഭാഗത്തും ചിലപ്പോൾ ഒരു തെറ്റ് കാണാം, നമ്മളെല്ലാവരും അതിലൊരു പങ്കായേക്കാം എന്നും വെച്ചിട്ട് ഇനിയും ഇനിയും ആ പാവപ്പെട്ട കുടുംബത്തിനെ ഇട്ട് വലിച്ചു കീറുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുപോലെ അർജുന്റെ ഫാമിലി മനാഫിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് എനിക്കതും പേഴ്സണലി യോജിപ്പില്ല. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ മനാഫ് എന്ത് ചെയ്തോ ആയിക്കൊണ്ട് ഇവിടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ജനങ്ങൾ കണ്ട കണ്ണിൽ മനാഫ് അർജുന് വേണ്ടിയിട്ട് ഒരുപാട് നിന്നു, അർജുനെ ജീവനോടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നിന്നു. ഇല്ലെന്നൊന്നും പറയില്ല, ഞാനും വിമർശിച്ചതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഞാൻ പറയുന്നു, ഇത് വഷളായി വഷളായി ഒരു ലെവലില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബം മൊത്തം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകുന്നു. അതുപോലെ മനാഫ് ഇന്ന് അനുഭവിക്കുന്ന വേദന അത് വേറൊരു തരത്തിൽ, രണ്ട് തലത്തിലും രണ്ട് രീതിയിൽ ചേരി തിരിഞ്ഞുന്ന അടിയും വഴക്കും മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ എന്താ നടക്കുന്നത്? പിന്നെ അതുപോലെ മനാഫിന്റെ ഏതൊക്കെയോ പഴയ കേസെന്ന് പറഞ്ഞ് എന്തൊക്കെ കുത്തിപ്പോക്കി വരുന്നുണ്ട്. എനിക്കിതിലൊന്നും ഒരു യോജിപ്പുമില്ലടേ. അർജുന്റെ പേരും പറഞ്ഞ് ഇവിടെ എന്താ ഇവിടെ നടക്കുന്നത്? ഇത് നീ കേരളം നിന്ന് കത്തണോ അർജുന്റെ പേരും പറഞ്ഞ്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഞാനൊരു ന്യൂസ് വായിക്കാം. മനാഫ് 2.5 കോടിയുടെ തടിമില്ല് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, പരാതിയുമായി കോഴിക്കോട് സ്വദേശി. അതായത് മനാഫ് 2.5 കോടിയുടെ തടിമില്ല് തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പുതിയ കേസുമായിട്ട് ആരോ വരുന്നുണ്ട്. കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ തീർക്കുക, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് കൊടുക്കുക. അതിനെ കൊണ്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടിട്ട് മനഃപൂർവ്വം മനാഫിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതൊരു ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് മനാഫിനെതിരെ, എന്നാൽ അതിനേക്കാളും നൂറിരട്ടി മനാഫിന് സപ്പോർട്ടായിട്ട് കുറെ ജനങ്ങൾ. ഇന്നിപ്പോ ഞാൻ കാണുന്ന സമയത്ത് 4 ലക്ഷത്തിന് മേളിൽ സബായിട്ടുണ്ട് ഈ പറയുന്ന മനാഫിന്. അത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്. ഞാനും വിമർശിക്കുന്നുണ്ട്, മനാഫ് ചെയ്തതിൽ കുറെ കാര്യങ്ങൾ തെറ്റുണ്ട്, കുറെ പോയിന്റുകൾ തെറ്റുണ്ട്. അതുപോലെ അർജുന്റെ ഫാമിലിയുടെ ഭാഗത്തും കുറെ പോയിന്റുകൾ തെറ്റുണ്ട്. എന്നും വച്ചിട്ട് ഇവർ രണ്ടുപേരും രണ്ട് ചേരി തിരിഞ്ഞ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് കണ്ട് ചിരിക്കാൻ കുറെ നാറികളും ഇതിന്റെ ഇടയിൽ വർഗീയത കുത്തിക്കയറ്റാൻ കുറെ ഉണ്ടെന്ന് ഉള്ളത് സാരാംശമായ ഒരു കാര്യമാണ്. അതിന് വേറെ എക്സാമ്പിൾ, ഇന്നലെ ഞാനൊരു ബൈജു എന്ന് പറയുന്ന ഒരു നാറിയെ പിടിച്ചിട്ട് ഞാൻ ഊക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊരു സ്ത്രീ, ഇവർക്കൊക്കെ എന്തിന്റെ കേടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും തലയ്ക്കകത്ത് ബോധവും വെളിവുമില്ലാണ്ട് ഇത്രയും ദുഷിച്ച സാധനം തലയ്ക്കകത്തിട്ടിട്ട് ഇതിന്റെ ഇടയിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇവരൊക്കെ എന്ത് മനുഷ്യരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്കെന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
പാർട്ട് 3. എനിക്ക് സംശയങ്ങള് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്? അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞങ്ങളുടെ സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു. അവനെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ മനാഫിന. പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്? അർജുൻ മരിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നോ? ഈ മനാഫിന സ്നേഹാദരം, സെൻഡ് ഓഫ് ഇതൊക്കെ ചെയ്യാൻ മാത്രം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമുള്ള കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്. അർജുന ജീവനോടെയല്ല കിട്ടിയത്. 72 ദിവസം, ആ 72 ദിവസം എങ്ങനെ ലേറ്റായി എന്നുള്ളത് കർണാടക സർക്കാർ കൃത്യമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല അല്ലെ സുഹൃത്തുക്കളെ? ആഹാ, എന്തൊരു നല്ല ന്യായം. വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന, മനാഫിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ കുടുംബത്തോടൊപ്പം, അതായത് ആ കുടുംബത്തിന് ഒരാളാണ് നഷ്ടപ്പെട്ടത്. ആ ആള് നഷ്ടപ്പെട്ടിട്ടും ഇവരെ പോലെയുള്ള ആൾക്കാരെ സ്നേഹാദരങ്ങൾ പിടിച്ചു വാങ്ങുമ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം അർജുന്റെ ഓർമ്മ പിന്നെയും വരിക ചെയ്യാം അല്ലേ? അപ്പൊ അതാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഇവരെന്താ ചെയ്യുന്നത്? മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനമില്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവൻ അത്രക്കും നല്ലതാണെങ്കിൽ, അയ്യോ എന്റെ ഒരു ഉറ്റ ഫ്രണ്ടാണ് പോയത്, നമ്മൾ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്. കാരണം നമുക്ക് ആ കുടുംബത്തിനോടൊപ്പം ആ ഒരു ഇതിലേക്ക് പങ്കുചേരാം എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നതിന് പകരം നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് മനാഫ്. അപ്പൊ ഇതിനെന്താ പറയുക? നിങ്ങൾ തന്നെ ഇതിന് മറുപടി പറ.
മറുപടി പറഞ്ഞിട്ട് ബാക്കി നമുക്ക് നെക്സ്റ്റ് ഫോറിലേക്ക് കടക്കാം.
ഇതിന് ഞാൻ മറുപടി തന്നാൽ നിങ്ങൾ കരയും, ഞാൻ മറുപടി തന്നാൽ നിങ്ങൾ കരയും. അത് വേണ്ട. പിന്നെ അതുപോലെ വയലൻസും ആയിരിക്കും, അമ്മാതിരി മറുപടി ആയിരിക്കും തരുന്നത്. എന്തായാലും വളരെ സങ്കടമുണ്ട് ഈ കേസിൽ. അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ മലയാളികളെല്ലാം ഒന്നിച്ചു നിന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ മലയാളികൾ തന്നെ ഇന്ന് രണ്ട് ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നു, മനാഫിന്റെ പേരിലും അർജുന്റെ കുടുംബത്തിന്റെ പേരിലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആൾക്കാർ ഇത് കാണുമ്പോൾ അവർക്ക് ചിരിക്കാൻ ഇതിനപ്പുറം എന്ത് വേണം? ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു സമയത്ത് അർജുന് വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്നവർ ഇന്ന് രണ്ട് ചേരി തിരിഞ്ഞു കിടന്ന് അടിവെക്കുന്ന കണ്ട് മറ്റുള്ളവർക്ക് ചിരിക്കാൻ ഒരു വകയായി എന്ന് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. ദയവ് ചെയ്ത് ഈ ഒരു വാർ അവസാനിപ്പിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നത് നിർത്തി മനാഫും അർജുൻ്റെ കുടുംബവും ഒന്നിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു തെറ്റു പറ്റി എന്തേലും ആയിക്കൊണ്ടുപോട്ടെ, പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ ഇതിനൊരു അവസാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കുറെ വർഗീയത കയറ്റി വിഷം തുപ്പാൻ കുറെ വിഷജന്തുക്കളുമുണ്ട് ഇതിൻ്റെ ഇടയിൽ. അത് മനസ്സിലാക്കുക ഞങ്ങൾ മലയാളികൾ എല്ലാവരും. ദയവ് ചെയ്ത് ഇതിനൊരു അവസാനം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനിയും ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഏതെങ്കിലുമൊക്കെ വിരവുകയാണെങ്കിൽ നമ്മളെടുത്ത് അലക തന്നെ ചെയ്യും, വിടത്തില്ല. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.